ചിറ്റാരിക്കാലിൽ പുതിയ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ചിറ്റാരിക്കാലിൽ പുതിയ പെട്രോൾ പമ്പ് പ്രവർത്തനം ആരംഭിച്ചു. cherupuzha ചിറ്റാരിക്കാൽ റോഡിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ നയാര എനർജി പെട്രോൾ പമ്പ് ഈസ്റ്റളേരി ഫ്യൂവൽസ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈസ്റ്റ്ലേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ ആളുകൾക്കും സേവനം നൽകുന്നതിനും മികച്ച രീതിയിൽ അത് നൽകുന്നതിനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഏത് സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും നമ്മളുടെ ജനങ്ങളുടെ ഉറച്ച പിന്തുണയാണ് ആ സംരംഭങ്ങൾക്ക് വിജയം. നല്ല സേവനം നൽകുമ്പോൾ മികച്ച പിന്തുണയും കൂടി നൽകിക്കഴിഞ്ഞാൽ എല്ലാ സംരംഭങ്ങളും ആ പ്രദേശത്തിന് ഒരു മുതൽക്കൂട്ടായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.
CDA chairperson T M Jose Thayyil, Chittarikkal police station SHO Rajeevan Valiyaparambil, Chittarikkal SBI manager Antony, federal bank manager Arun Dev, Nayara energy engineer Parasuram, Thomas Mathew Pathalil എന്നിവർ പ്രസംഗിച്ചു.
നയാരയുടെ ഒരു പെട്രോൾ പമ്പ് ഇന്ന് പതാലിൽ കുടുംബം ഇന്ന് നമുക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഈ നാടിന് സേവനം ചെയ്യാൻ വേണ്ടി തയ്യാറായി പ്രത്യേകിച്ച് നല്ല പെട്രോൾ ഡീസൽ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇവർ ഒരു റിസ്ക് എടുത്ത് നടക്കുന്ന ഒരു പദ്ധതിയാണ്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ ആരും ഇങ്ങനെയുള്ള റിസ്കുകൾ ഏറ്റെടുക്കുകയില്ല. ഇത് വിജയിക്കുവോ പരാജയപ്പെടുവോ പല ചിന്തകൾ വരുമ്പോഴും നമ്മുടെ ഈ ചിറ്റാരിക്കാലിൻ്റെ വികസനത്തിന് ഇതൊരു നാഴികക്കല്ലായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പൊൻതൂവലായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രിയമുള്ളവർ, നയാരയുടെ ഈ പുതിയ ഫ്യൂവൽ പമ്പ് ഇവിടെ ഈ നാട്ടിലെ എല്ലാവർക്കും ഗുണകരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
എൻ്റെ ഏകദേശം ഒരു വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് ഈ ഔട്ട്ലെറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിച്ചത്. ഒട്ടനവധി പ്രതിസന്ധികൾ ഉണ്ടായിരുന്നെങ്കിലും അതിനൊക്കെ അതിജീവിക്കാൻ എന്തായാലും ദൈവം എനിക്ക് തുണയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സാധിച്ചു. വളരെ ദീർഘകാലത്തൊരു ആഗ്രഹമായിരുന്നു. രണ്ട് മൂന്ന് നാല് സ്ഥാപനങ്ങൾ ഞാൻ ഈസ്റ്റ് പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ നാട്ടുകാരുടെ നിർലോഭമായ സഹകരണം എൻ്റെ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ട്. അതുപോലെ ഇനി ആരംഭിച്ചിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിനും നല്ലവരായ എല്ലാവരുടെയും എല്ലാ സഹകരണവും എനിക്ക് ഉണ്ടാകണമെന്ന് മാത്രമേ നിങ്ങളോട് അപേക്ഷിക്കാനുള്ളൂ.
ജനപ്രതിനിധികൾ, വ്യാപാരികൾ, ലയൺസ് ക്ലബ് ഭാരവാഹികൾ, സ്റ്റാഫ്, നാട്ടുകാർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. സൗജന്യ നൈട്രജൻ എയർ, ഇരുചക്ര വാഹനങ്ങൾക്ക് ഓയിൽ ചേഞ്ച്, ടോയ്ലറ്റ് സൗകര്യം, ശുദ്ധമായ കുടിവെള്ളം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം ബുധനാഴ്ച രാവിലെ കണ്ണിവയൽ ഇടവക വികാരി ഫാദർ സേവ്യർ പുത്തൻപുര നിർവഹിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.